Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമുക്ക് ഇന്ന് പരിവർത്തിനി ഏകാദശിയെക്കുറിച്ച് ചിന്തിക്കാം. സെപ്റ്റംബർ 3-ാം തീയതി ആണ് പരിവർത്തിനി ഏകാദശി. ഭാദ്രമാസത്തിലെ ഏകാദശിയാണ്. അതിന് പല പേരുകളുമുണ്ട്. വാമന ഏകാദശി എന്ന് പേരുണ്ട്, പത്മനാഭ ഏകാദശി, ജയ ഏകാദശി എന്നൊക്കെ ഈ ഏകാദശിയെ പറയും. വാമന ഏകാദശി എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. കാരണം വാമനമൂർത്തി അവതാരം ചെയ്തത് ഇത് ഈ ഭാദ്രമാസത്തിലെ ദ്വാദശിക്കല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശി തന്നെയാണിത്. അതായത് ഇത് ചാതുർമാസത്തിലെ ഏകാദശിയും കൂടിയാണ്. ലക്ഷ്മി നാരായണന്മാർ ഒന്നിച്ച് പൂജ ചെയ്യേണ്ട ദിവസമാണ് ഈ ഏകാദശി എന്ന് പറയുന്നത്. നമ്മൾ എല്ലാവരും സന്തോഷത്തോടു കൂടി പൂജ ചെയ്യുക. പിന്നെ എങ്ങനെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ലേ എല്ലാവർക്കും ഈ വക കാര്യങ്ങളൊക്കെ പറയാം. ഈ ഏകാദശിയുടെ പ്രത്യേകത നമ്മൾ കൂടുതലായിട്ട് ഒന്ന് അനുസ്മരിക്കണം. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ദാനമാണ്. അതും അന്നം ദാനം ചെയ്യുക, ഇല്ലെങ്കിൽ വസ്ത്രം ദാനം ചെയ്യുക, ഇതൊക്കെയാണ്. നമുക്കറിയാമല്ലോ, ഈ നമ്മുടെ വാമനമൂർത്തിയുടെ അവതാരം തന്നെ മഹാബലിയിൽ നിന്ന് ദാനം സ്വീകരിക്കാനായിട്ടായിരുന്നല്ലോ. ഇന്ദ്രസേന മഹാരാജാവെന്ന് പറയുന്ന ആ മഹാരാജാവ്, അദ്ദേഹം അസുരകുലത്തിൽ ജനിച്ചതാണെങ്കിലും പരമഭാഗവതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ വേറൊരു കുഴപ്പവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് മറ്റുള്ളവരുടേതും കൂടെ വേണമെന്നുള്ള ആ ഒരു ഇതല്ലേ, ഇന്ദ്രലോകത്ത് ആക്രമിച്ച് കീഴടക്കിയത് കൊണ്ട് മാത്രമാണ് ഭഗവാൻ ഇങ്ങനെയൊരു അവതാരം എടുക്കേണ്ടി വന്നതും ആ രാജാവിൽ നിന്ന് അദ്ദേഹത്തിന്റെ സർവ ഐശ്വര്യങ്ങളും സ്വീകരിക്കേണ്ടി വന്നതും. അതുകൊണ്ട് എന്തു പറ്റി? അദ്ദേഹം ഇന്ദ്രസേനൻ പേരുമാറി മഹാബലിയായി. ആ ത്യാഗത്തിന്റെ ആ ഒരു മഹത്വം കൊണ്ട് അദ്ദേഹം മഹാബലി തന്നെയായി. നമ്മളും അതുപോലെ തന്നെ ഉള്ള ത്യാഗം ചെയ്യണം. മഹാദാനം തന്നെ നമ്മൾ ചെയ്താൽ നമ്മളും മഹാബലിയായില്ലെങ്കിലും വളരെ നല്ലൊരു മനസ്സിനുടമകളായിട്ട് നമ്മളൊക്കെ മാറും. ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുകയും ചെയ്യും. പിന്നെ ഇതിൽ ഈ വാമനാവതാരത്തിൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എല്ലാവരും വളരെ സന്തോഷിക്കുന്ന ഒരു ദിവസങ്ങളാണിത്. കാരണം പിറ്റേ ദിവസം ഓണമാണ്, 5-ാം തീയതി ഓണമാണ്. അങ്ങനെ എല്ലാ വിധത്തിലും ഈ 3-4 ദിവസങ്ങൾ എല്ലാവർക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മളെല്ലാവരും അപ്പോൾ മനഃശുദ്ധിയും ആഹാരശുദ്ധിയും എല്ലാം നോക്കി വളരെ ഭക്തിയോടുകൂടി തന്നെ ഈ എല്ലാ ദിവസങ്ങളിലും പെരുമാറണം. പിന്നെ ഇതിനൊരു വ്രതകഥയും കൂടിയുണ്ട്. നമ്മുടെ മാന്ധാതാവ് എന്ന് പറയുന്ന രാജാവ് അദ്ദേഹത്തിന്റെ രാജ്യം വളരെ നല്ല നിലയിൽ ഭരിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 3 വർഷം അനാവൃഷ്ടിയായി, അതായത് മഴ പെയ്തില്ല. അതോടുകൂടി രാജ്യത്തിലെ ജനങ്ങളാകപ്പാടെ വിഷമിച്ചു. അദ്ദേഹം വേഗം അംഗിരസ മഹർഷിയെ കണ്ട് ഇതിന് ഒരു പരിഹാരം ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞു. അംഗിരസ മഹർഷിയുടെ ഉപദേശപ്രകാരം ആ നാട്ടിലെ എല്ലാവരും ഈ പരിവർത്തിനി ഏകാദശി നോക്കുകയും അങ്ങനെ വീണ്ടും മഴ പെയ്യുകയും അങ്ങനെ വീണ്ടും സസ്യസമൃദ്ധവും അതേപോലെ തന്നെ എല്ലാം വളരെ നല്ല നിലയിൽ പണ്ടത്തെക്കാളും നന്നായിട്ട് വരികയും അദ്ദേഹം വളരെ നാൾ വളരെ സന്തോഷത്തോടു കൂടി ആ രാജ്യം വാഴുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് പാരണ സമയത്തെക്കുറിച്ച് നോക്കാം. അത് പാരണ സമയം എന്ന് പറഞ്ഞത് 4-ാം തീയതി 10:18 മുതൽ 10:19 വരെയാണ്. 1 മിനിറ്റേ ഉള്ളൂ. ആ സമയത്ത് ഈ ബാക്കി എങ്ങനെയാണെങ്കിലും ശരി, അത് അന്ന് ആ സമയത്ത് കൃത്യം ആ സമയത്ത് തന്നെ നമ്മൾ ഈ പാരണ സമയം പറയുന്ന ആ സമയത്ത് തന്നെ നമ്മൾ തീർത്ഥം സേവിക്കണം. വീട്ടിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും ആ സമയത്ത് സേവിക്കുക. ബാക്കി നമ്മൾ നാമം ചൊല്ലുന്നോ വ്രതകഥകൾ പറയുന്നതൊക്കെ എപ്പോഴും ആകാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പരിവർത്തിനി ഏകാദശി നമ്മളുടെ ജീവിതത്തിലും ഒരു പരിവർത്തനം ഉണ്ടാക്കട്ടെ. നമ്മളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരട്ടെ. നമ്മളുടെ എല്ലാ പാപങ്ങളും തീരട്ടെ. അങ്ങനെ നമ്മുടെ ലക്ഷ്മി നാരായണന്മാരുടെ അനുഗ്രഹം നമുക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.